ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം എന്നാണ്? ആൻസർ ജനുവരി ഇരുപത്താറിന്. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം എന്നാണ് ആഘോഷിച്ചത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരാണ്? Answer France President Emmanuel Macron. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന സന്ദേശം അഥവാ തീം എന്താണ്? Answer India Mother of Democracy and Viksit Bharat. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്? ആൻസർ എഴുപത്തഞ്ചാമത്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാണ്? Answer Doctor B R Ambedkar. Republic എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആൻസർ ജനക്ഷേമ രാഷ്ട്രം. ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ആരാണ്? Answer M N Roy. Indian ഭരണഘടന സ്വീകരിക്കപ്പെട്ടത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്താറിന്. ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നത് എന്താണ്? ആൻസർ ആമുഖം. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്നറിയപ്പെടുന്നത് എന്താണ്? ആൻസർ ആമുഖം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ പ്രഥമ നിയമമന്ത്രി ആരായിരുന്നു? Answer Doctor B R Ambedkar. Republic ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Answer doctor Rajendra Prasad. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? Answer doctor S Radhakrishnan. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത് ആരാണ്? ആൻസർ നന്ദലാൽ ബോസ്. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? ആൻസർ അന്നത്തെ ഇന്തോനേഷ്യൻ പ്രസിഡന്റായിരുന്ന അഹമ്മദ് സുകാർണോ. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഏത്? ആൻസർ ഇന്ത്യയുടെ ഭരണഘടന. വിവിധ ഭരണഘടനകളിൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ഭരണഘടന ഏതാണ്? ആൻസർ അമേരിക്കൻ ഭരണഘടന.
ഇന്ത്യയുടെ ദേശീയ മുദ്ര ഏതാണ്? ആൻസർ സിംഹമുദ്ര. റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്ന്? ആൻസർ രാഷ്ട്രപതി ഭവനിൽ നിന്ന്. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാണ്? ആൻസർ ഭാരതരത്നം. ഇന്ത്യൻ സൈന്യത്തിൻ്റെ പരമോന്നത നേതാവ് ആരാണ്? ആൻസർ രാഷ്ട്രപതി. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിന് ഒരു ദിവസം മുൻപ് മരിച്ച നവോത്ഥാന നായകൻ ആരാണ്? Answer doctor Palpu. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തഞ്ചിനാണ് അദ്ദേഹം മരിച്ചത്. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി ഏതാണ്? ആൻസർ രാഷ്ട്രപതി ഭവൻ. രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ ന്യൂഡൽഹി. രാജ്യസഭാംഗം ആകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? ആൻസർ മുപ്പത് വയസ്സ്. രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ആൻസർ ആറ് വർഷം. ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ആൻസർ ആമുഖം. ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് ആരാണ്? ആൻസർ പ്രേം ബിഹാരി റൈസാദ്. അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Answer James Madison. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ആൻസർ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെ. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? ആൻസർ വന്ദേ മാതരം. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആരാണ്? ആൻസർ ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏത് ഭാഷയിലാണ് എഴുതിയത്? ആൻസർ സംസ്കൃതം. ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Answer K M Munshi. Republic ദിന പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുന്നത് ആരാണ്? ആൻസർ രാഷ്ട്രപതി. റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രപതിക്ക് എത്ര ഗൺ സല്യൂട്ടുകളാണ് നൽകുന്നത്? ആൻസർ ഇരുപത്തൊന്ന് ഗൺ സല്യൂട്ടുകൾ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വനിതകൾ എത്ര പേരുണ്ടായിരുന്നു? ആൻസർ പതിനഞ്ച്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ പതിനഞ്ച് വനിതകളിൽ മലയാളി വനിതകൾ എത്ര പേരുണ്ടായിരുന്നു? ആൻസർ മൂന്ന് മലയാളി വനിതകൾ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി വനിതകൾ ആരൊക്കെയായിരുന്നു? ആൻസർ ദാക്ഷായണി വേലായുധൻ, അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ. ചെങ്കോട്ട പണി കഴിപ്പിച്ചത് ആരാണ്? ആൻസർ ഷാജഹാൻ ചക്രവർത്തി.
ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതാണ്? ആൻസർ ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗാനം പാടാൻ എടുക്കുന്ന സമയം എത്ര സെക്കൻഡാണ്? ആൻസർ അമ്പത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് ആരാണ്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണ്? ആൻസർ ന്യൂഡൽഹി. ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ച വർഷം ഏത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന്. റിപ്പബ്ലിക് ദിനത്തിന് സംസ്ഥാന തലസ്ഥാനങ്ങളിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? Answer governor. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്? ആൻസർ മൗലാന അബുൽ കലാം ആസാദ്. സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ഉപനിഷത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ആൻസർ മുണ്ടകോപനിഷത്ത്. സത്യമേവ ജയതേ എന്ന് രേഖപ്പെടുത്തിയത് ഏത് ലിപിയിലാണ്? ആൻസർ ദേവനാഗരി ലിപി. സാരേ ജഹാം സെ അച്ഛ എന്ന ഗാനം രചിച്ചത് ആരാണ്? ആൻസർ മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ആൻസർ പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്? ആൻസർ താമര. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏതാണ്? ആൻസർ അശോക സ്തംഭം. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുന്നത് ആരാണ്? ആൻസർ രാഷ്ട്രപതി. മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി തിരഞ്ഞെടുത്ത വർഷം ഏത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ആൻസർ കടുവ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഇന്ത്യയുടെ ദേശീയ മൃഗമായി കടുവയെ തിരഞ്ഞെടുത്തത്. ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ എത്ര സിംഹങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്? ആൻസർ നാല്. ദേശീയ മുദ്രയുടെ താഴെ ഭാഗത്ത് സത്യമേവ ജയതേ എന്ന് രേഖപ്പെടുത്തിയത് ഏത് ലിപിയിലാണ്? ആൻസർ ദേവനാഗരി ലിപിയിൽ. ഇന്ത്യയുടെ ദേശീയ മുദ്ര അംഗീകരിക്കപ്പെട്ടത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിന്. ഇന്ത്യയുടെ ദേശീയ ഗാനം ആദ്യമായി ആലപിച്ചത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വച്ച്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി ആലപിച്ചത് ആരാണ്? ആൻസർ സരളാദേവി ചൗധുറാണി.
ദേശീയ ഗാനമായ ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏത് രാഗത്തിലാണ്? ആൻസർ ശങ്കരാഭരണം. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത് ആരാണ്? Answer captain Ramsingh Thakur. ലോകസഭാംഗമാകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? ആൻസർ ഇരുപത്തഞ്ച് വയസ്സ്. ഭരണഘടനകൾ എത്ര തരത്തിലുണ്ട്? ആൻസർ രണ്ട് തരത്തിൽ, ലിഖിതം, അലിഖിതം. ഭരണഘടനയുടെ ഒറിജിനൽ പതിപ്പ് സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? ആൻസർ പാർലമെന്റ് ലൈബ്രറിയിൽ. എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയിട്ടുള്ളത്? ആൻസർ രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത് എവിടെയാണ്? ആൻസർ ഡൽഹിയിലെ രാജ്പഥിൽ വച്ച്. ഇന്ത്യ ഔദ്യോഗികമായി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? Answer Republic of India. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഏതാണ്? ആൻസർ ഭരതനാട്യം. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏതാണ്? ആൻസർ ഗംഗാ ഡോൾഫിൻ. ഇന്ത്യയുടെ ദേശീയ നദിയായി ഗംഗയെ അംഗീകരിച്ച വർഷം? ആൻസർ രണ്ടായിരത്തി എട്ട്. പ്രൊജക്ട് ടൈഗർ നടപ്പിലാക്കിയ വർഷം ഏത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന പാതയുടെ ദൂരം എത്രയാണ്? ആൻസർ എട്ട് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ. ഇന്ത്യയുടെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിന്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആദർശങ്ങൾ ആമുഖത്തിൽ സ്വീകരിച്ചിരിക്കുന്നത് ഏത് വിപ്ലവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ്? ആൻസർ ഫ്രഞ്ച് വിപ്ലവം. ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള കുറഞ്ഞ പ്രായം എത്ര വയസ്സാണ്? ആൻസർ പതിനെട്ട് വയസ്സ്. റിപ്പബ്ലിക് ദിന പരേഡ് അവസാനിക്കുന്നത് എവിടെ വെച്ചാണ്? Answer India gate. ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയിലെ ഏക അംഗീകൃത പതാക നിർമ്മാണശാല ഏതാണ്? ആൻസർ കർണാടകയിലെ ഹുബ്ലി. ദേശീയ പതാക നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഏത് തുണിയാണ്? ആൻസർ ഖാദി തുണി. റിപ്പബ്ലിക് ദിന പരേഡിനിടെ നൽകപ്പെടുന്ന അവാർഡ് ഏതാണ്? ആൻസർ ധീരതാ പുരസ്കാരം. ദേശീയ പതാകയിലെ നിറങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ മുകളിൽ കുങ്കുമ നിറം, നടുവിൽ വെള്ള നിറം, താഴെ പച്ച നിറം. പതാകയുടെ നടുവിലായി നാവിക നീലയിൽ അശോകചക്രം. റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ അടങ്ങിയ രണ്ടാമത്തെ വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്.